ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭരണത്തുടർച്ചയുടെ പ്രാധാന്യം പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതായി കേന്ദ്ര ധനമന്ത്രി നിർമലാ സീതാരാമൻ. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ഒരു പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അവർ. ഒരു സഖ്യം നയിക്കുന്ന സർക്കാരിന്റെ പരിമിതികളെക്കുറിച്ചും ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കിയതായും ധനമന്ത്രി പറഞ്ഞു.
Understand the importance of continuity in regime. Understand why a country like India with various different problems of development, of regional inequalities, of demographic dividend in some reasons, some regions and demo- demographic challenge in some others, resource constraints, but yet also having an aspirational population which wants to come out of the rut in which we've spent some decades in the past. So India, despite also going into election mode this year,
രാജ്യത്തിലെ വിഭവ പരിമിതികൾക്ക് പിന്നിലെ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ പുരോഗതിയുടെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കിയതായും ധനമന്ത്രി പറഞ്ഞു.
could